കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. അനീഷിന്റെ വീട്ടിൽ നിന്നും അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വരുന്ന ഒരു വാർത്ത, ഈ ഒരു ആത്മഹത്യ, അത് വലിയ ആശങ്ക, കുടുംബത്തിന് വലിയ നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടത്തുന്ന SIR നടപടികളും അതിനൊപ്പം കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ നടപടികളും ഓടിത്തളരുകയാണ് BLOമാർ എന്നുള്ളത് നമുക്കറിയാം. ഇത് ദിവസങ്ങളോളമായി തന്നെ ഈ വിഷയം ചർച്ചയിലൊക്കെ ഉണ്ട്. പക്ഷേ അനീഷിന്റെ ആത്മഹത്യ അത് ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ആ വീട്ടിൽ നിന്ന് നൽകാനുള്ള വിവരങ്ങൾ എന്താണ്? ഈ ആത്മഹത്യക്ക് പിന്നിൽ കൃത്യമായി ഒരു കാരണം അതെന്താണെന്നുള്ളത് വ്യക്തമാകുന്നുണ്ടോ ഈ മണിക്കൂറിൽ?
റോഷ്നി, ഇന്ന് രാവിലെയാണ് അനീഷ് ജോർജിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ, എനിക്ക് പുറകിൽ കാണുന്ന ഈ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം പള്ളിയിലേക്ക് പോയ സമയമായിരുന്നു. അദ്ദേഹം തന്നെയാണ് അവരെ പള്ളിയിൽ കൊണ്ടുചെന്നാക്കിയത്. തിരികെ ഈ വീട്ടുകാർ മടങ്ങിയെത്തിയപ്പോഴാണ് അനീഷിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്നത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ മാനസിക സമ്മർദ്ദം, മാനസിക പ്രയാസമൊക്കെ അനീഷിനുണ്ടായിരുന്നു. അത് തന്റെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ഒക്കെ അനീഷ് പങ്കുവച്ചിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം BLO ആയിരുന്നു. SIR-ഉമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. അത് എത്രയും വേഗം തന്നെ പൂർത്തിയാക്കേണ്ടതിന്റെ ഒരു പ്രശ്നം, അതിന്റെ ഒരു ജോലിഭാരം, സമ്മർദ്ദമൊക്കെ അനുഭവിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി അനീഷ്. അതിന്റെ പ്രയാസമാണ് അദ്ദേഹം തന്റെ കുടുംബാംഗങ്ങളോടൊക്കെ പങ്കുവച്ചിരുന്നത്. ഡിസംബർ 4-നകം ഈ പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് തന്നെ കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയില്ലേ എന്നുള്ളൊരു ആശങ്ക, ഒരു പേടിയൊക്കെ അനീഷിനുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന് എല്ലാ വീടുകളുമായി അത്ര വലിയ പരിചയമില്ല. അപ്പോൾ വീടുകളിലേക്ക് ചെല്ലാനും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ ചെയ്യാനും പൂർത്തിയാക്കാനും ഒക്കെ അദ്ദേഹം പ്രയാസം നേരിട്ടിരുന്നു. അത് അദ്ദേഹം തന്റെ ബന്ധുക്കളുമായൊക്കെ പറയുകയും ചെയ്തതാണ്. ഇന്നലെ രാത്രി, അതായത് ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1:30 മണി സമയത്താണ് അദ്ദേഹം തന്റെ ജോലികളൊക്കെ ഏകദേശം പൂർത്തിയാക്കി ഉറങ്ങാൻ കിടക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി സമാനമായിരുന്നു സാഹചര്യമെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. അപ്പോൾ അത്രയധികം ജോലിഭാരം അദ്ദേഹം അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട പരാതിയും അദ്ദേഹം ബന്ധപ്പെട്ടവർക്ക് നൽകിയിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ബന്ധുക്കളിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് റോഷ്നി, ഒരു ഭീഷണി ഇദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നു. അത് ഈ വീടുകളിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നവരെ സംബന്ധിച്ചാണ്. ഒപ്പമുണ്ടായിരുന്നവർ ഇന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ് എന്ന തരത്തിലുള്ള ആരോപണം അല്ലെങ്കിൽ ആ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകൾ എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു എന്ന കാര്യം കൂടി ബന്ധുക്കൾ പറയുന്നു. ആ രീതിയിലുള്ള പ്രശ്നം, പ്രയാസം കൂടി അദ്ദേഹം അനുഭവിച്ചിരുന്നു. അതും അദ്ദേഹം തന്റെ ബന്ധുക്കളുമായി പങ്കുവച്ചിരുന്നു എന്ന കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഘട്ടത്തിൽ. ഏതായാലും ഇതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട് റോഷ്നി. ഇന്ന് രാവിലെ ഏതാണ്ട് 7 മണിക്കും 10 മണിക്കും ഇടയിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകിയിട്ടുള്ള വിവരം. പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയം മുൻപാണ് പയ്യന്നൂർ DYSP Vinod Kumar.
അഭിജിത്ത്, ഇതിൽ വ്യക്തമാകേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ നേരത്തെ വന്ന പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമ്മളോട് തന്നെ ചില നേതാക്കൾ സൂചിപ്പിച്ചത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നടക്കമുണ്ടായ സമ്മർദ്ദം അതുകൂടി ഈ ആത്മഹത്യയിലേക്ക് കാരണമായോ?
റോഷ്നി, അതിൽ തന്നെയാണ് ഒരു വ്യക്തത വരേണ്ടത്. അങ്ങനെ ഒരു കാരണമായി എന്നുള്ള പ്രതികരണമാണ് ബന്ധുക്കൾ നൽകുന്നത്. അതായത് സ്വാഭാവികമായും ഈ BLOമാരൊക്കെ പോകുന്ന സമയത്ത്, വീടുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒപ്പം ആളുകളെ കൂട്ടാറുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളെയും ഒപ്പം കൂട്ടാറുണ്ട്. അങ്ങനെ ഈ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരെ കൂടെ കൂട്ടിയതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെ ചിലർ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് ബന്ധുക്കൾ നൽകുന്ന പ്രതികരണം. അങ്ങനെയുള്ളൊരു ഭീഷണിയുടെ ആ ഒരു സമ്മർദ്ദം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. തനിക്ക് പരിചയമില്ലാത്ത വീടുകളിലേക്കാണ് പോകുന്നത്. ഇവിടെ പലരുമായും അനീഷിന് അത്രയധികം അങ്ങനെ ഒരു പരിചയമുണ്ടായിരുന്നില്ല, ബന്ധമുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇത്ര സമയത്തിനുള്ളിൽ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കണമെങ്കിൽ ഈ പ്രദേശം അറിയുന്ന ചിലരെ കൂടെ കൂട്ടേണ്ടതുണ്ട് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് പുറത്താണ് അദ്ദേഹം ചിലരെ ഒപ്പം കൂട്ടിയത്. പക്ഷേ എതിർ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ അതിനോട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, അങ്ങനെ ചെയ്യരുത് എന്നുള്ള ഭീഷണി അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നു. അത് വലിയ ഭീഷണി തന്നെയായിരുന്നു എന്നാണ് കുടുംബത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതൊരു ആരോപണമായാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നേരത്തെ നമ്മളോട് പ്രതികരിക്കുമ്പോൾ DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജും പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. ചില ഭീഷണി സന്ദേശങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഭീഷണികൾ ഇദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങൾ പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭീഷണിയൊന്നും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല, അനീഷ് ജോർജിന് നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിനും ഒപ്പം നാട്ടുകാരുമൊക്കെ പറയുന്നത്. പക്ഷേ ഏതായാലും അതിലൊരു വ്യക്തത വരേണ്ടത് അനിവാര്യമാണ് റോഷ്നി. കാരണം ആരോപണങ്ങൾ അത് രണ്ട് തരത്തിൽ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് ഈ ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് ഈ ഭീഷണിയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ കൂടുതൽ വ്യക്തത ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ വരും അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പോലീസ് അന്വേഷണം ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾക്കായി മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലാണുള്ളത്. ബന്ധുക്കളൊക്കെ അവിടേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ള ഈ ഏറ്റുകുടുക്കയിലെ അനീഷിൻ്റെ വീട്ടിലേക്ക് നാട്ടുകാരും ഒപ്പം മറ്റ് ബന്ധുക്കളൊക്കെ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യം ഇദ്ദേഹത്തിന് ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് അനീഷിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് നമുക്കറിയാം. കഴിഞ്ഞ കുറേ നാളുകളായി BLOമാരുടെ ഈ പ്രയാസങ്ങൾ, പരാതികളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത് പല മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ അത് അവർ പല രീതിയിൽ പങ്കുവെച്ചതാണ്. എങ്ങനെയാണ് ഈ ഇരട്ട ജോലി എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. SIR-ഉമായി ബന്ധപ്പെട്ട ജോലിഭാരം ഒരു ഭാഗത്ത്, അതേ സമയത്ത് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതിൻ്റെ ബാധ്യത, ഈ രണ്ട് ജോലികൾ ഒരേ സമയം വരുന്ന സമയത്ത് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് വലിയ പേടിയുണ്ടാകുന്നു, അവർക്ക് ആശങ്കയുണ്ടാകുന്നു. നിശ്ചിതമായ സമയത്ത് അല്ലെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ മുന്നോട്ട് വെച്ച സമയക്രമത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിയില്ലേ എന്നുള്ള ആശങ്ക അവർക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ ആത്മഹത്യ തെരഞ്ഞെടുക്കാൻ അനീഷ് ജോർജ് നിർബന്ധിതനായതിന് പിന്നിലെ കാരണം എന്നുള്ളതാണ് ഇപ്പോൾ ബന്ധുക്കളും ഒപ്പം തന്നെ പ്രദേശവാസികളും പറയുന്നത്. ഏതായാലും വലിയ ഒരു ആരോപണം മറുഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഭീഷണിയുമായി ബന്ധപ്പെട്ട് തുടരുന്നുണ്ട്. അതേസമയം തന്നെയാണ് റോഷ്നി ഈ ജോലി സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു വരുന്നത്. നിലവിലേതായാലും കൂടുതൽ വ്യക്തത ഈ സംഭവത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിൽ പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയാണ്. നിലവിൽ അനീഷിന്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും. പിന്നാലെയാകും മൃതദേഹം തിരികെ അദ്ദേഹത്തിന്റെ ഈ
ശരി അഭിജിത്ത്, എന്തായാലും വീട്ടിലേക്ക്, അനീഷിന്റെ വീട്ടിലേക്ക് ഈ മരണത്തിന് ശേഷമുള്ള ഇനിയുള്ള നടപടിക്രമങ്ങളിലേക്ക്, അതുമായി ബന്ധപ്പെട്ടൊക്കെ വിവരങ്ങളിലേക്ക് നമ്മൾ തിരിച്ചെത്താം.